ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അത്തരത്തിലുള്ളവർക്ക് വേണ്ടി നമ്മൾ ഏതൊരു സാധാരണക്കാരും ആഗ്രഹിക്കുന്ന പോലെയുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ നല്ല വീടുകളുടെ വിശേഷങ്ങളും ഡീറ്റെയിൽസൊക്കെയാണ് നമ്മുടെ ചാനലിൽ ഇന്നും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു വീടാണ് നമ്മൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമ്മുടെ ഇന്നത്തെ വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് ആറ്റിങ്ങൽ വെഞ്ഞാറമൂട് റൂട്ടിൽ വരുന്ന ചെമ്പൂര് നടവഴി ഭാഗത്തായിട്ട് നമ്മുടെ വീടും സ്ഥലവും കൂടി വരുന്നത്. 15 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും കൂടിയാണ് നിങ്ങൾക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വളരെയേറെ വൃക്ഷങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലത്തായിട്ടാണ് നമ്മളുടെ വീട് ഇരിക്കുന്നത്. 3 ബെഡ്റൂമോട് കൂടിയ വളരെ ചെറിയൊരു വീടാണ്. അത്യാവശ്യം എല്ലാവിധ സൗകര്യമുണ്ട്, എല്ലാവിധ പണികളും കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ഫാമിലിക്ക്, ചെറിയൊരു ഫാമിലിക്കായാലും നല്ല രീതിയിൽ താമസിച്ച് പോകാൻ പറ്റുന്ന നല്ലൊരു വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നടവഴി ഭാഗത്തായിട്ടാണ്. മാത്രമല്ല ഈ വീടിനോട് ചേർന്ന് നമുക്ക് പള്ളി, അമ്പലം, സ്കൂൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല വളരെ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. മാത്രമല്ല നമുക്ക് ഈ വീടും ഈ 15 സെൻറ്റ് സ്ഥലവും കൂടി വരുന്നത് വെറും 7 ലക്ഷം രൂപ മാത്രമാണ്. അതാണ് പറഞ്ഞത്, വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് വീടും വീടിൻ്റെ ഡീറ്റെയിൽസും ഇഷ്ടമായെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ട് തീർച്ചയായും വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീട് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.